Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, നിങ്ങളൊരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു, ഡിഗ്രി പാസ്സായ വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുഖേന ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ അവസരം. Delhi Subordinate Services Selection Board പുതുതായി 2119 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ recruitment വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ August 7-ന് മുമ്പായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. ഇതിൻ്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. Delhi Subordinate Services Selection ബോർഡിൽ 2119 ഒഴിവുകൾ. വാർഡൻ 1676 ഒഴിവ്, മലേറിയ ഇൻസ്പെക്ടർ 37 ഒഴിവ്, ആയുർവേദിക് ഫാർമസിസ്റ്റ് 8 ഒഴിവ്, PGD horticulture ഒരെണ്ണം, അഗ്രികൾച്ചർ അഞ്ചെണ്ണം, എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് ഏഴെണ്ണം, ഇംഗ്ലീഷ് 93 എണ്ണം എന്നിങ്ങനെയാണ് ഒഴിവ് വരുന്നത്. ഡൊമസ്റ്റിക് സയൻസ് ടീച്ചർ 26 ഒഴിവ്, അസിസ്റ്റൻറ്റ് 120 ഒഴിവ്, ടെക്നീഷ്യൻ 70 ഒഴിവ്, ഫാർമസിസ്റ്റ് ആയുർവേദ 19 ഒഴിവ്, ലബോറട്ടറി ടെക്നീഷ്യൻ 30 ഒഴിവ്, സീനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് കെമിസ്ട്രി ഒരെണ്ണം, മൈക്രോബയോളജി ഒരെണ്ണം എന്നിങ്ങനെയാണ് ഒഴിവ് ഡീറ്റെയിൽസ് വരുന്നത്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്ന് എത്രയെന്ന് നോക്കാം. 18 വയസ്സിനും 27 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. വാർഡൻ എന്ന തസ്തികയിലേക്ക് 1676 ഒഴിവുകളിലേക്കാണിപ്പോൾ വാർഡന്മാരെ നിയമിക്കുന്നത്. അടിസ്ഥാന യോഗ്യത എന്നത് പ്ലസ് ടു ആണ് അടിസ്ഥാന യോഗ്യത. അസിസ്റ്റന്റ് എന്ന തസ്തികയിലേക്ക്, വിവിധ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് 120 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് അതേപോലെ തന്നെ പ്ലസ് ടു സയൻസ് യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓപ്പറേഷൻ റൂം അസിസ്റ്റന്റ് കോഴ്സ് പൂർത്തിയാക്കിയവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ അവസരമുണ്ട്. PGD English എന്ന തസ്തികയിലേക്ക് 93 ഒഴിവുകളാണുള്ളത്. ഇംഗ്ലീഷിൽ PG, B.Ed അല്ലെങ്കിൽ BA B.Ed അല്ലെങ്കിൽ BSc B.Ed അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് BEd അല്ലെങ്കിൽ MEd ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെക്നീഷ്യൻ എന്ന തസ്തികയിലേക്ക് ആകെ 70 ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓപ്പറേഷൻ റൂം അസിസ്റ്റന്റ് കോഴ്സ് ബന്ധപ്പെട്ട മേഖലയിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ മാത്രമാണ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ജോബ് ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പള സ്കെയിൽ എത്രയെന്ന് നോക്കാം. തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം 19,090 രൂപ മുതൽ 63,200 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ Delhi Subordinate Services Selection ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്.
സ്ത്രീകൾ, അതേപോലെ തന്നെ വിമുക്ത ഭടന്മാർ, ഭിന്നശേഷിക്കാർ, SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ തന്നെ വിശദമായ നോട്ടിഫിക്കേഷൻ, അതേപോലെ തന്നെ ഏത് രീതിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, ഇതൊക്കെ വെബ്സൈറ്റിലുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, thank.